നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കലാ സാഹിത്യം സംസ്കാരം എന്ന ഭാഗത്തു നിന്നുള്ള കുറച്ച് ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആണ്. കലാ സാഹിത്യ സംസ്കാരം ഒരുപാടുണ്ട്. ഇത് മുഴുവനും വാരി വലിച്ച് പഠിച്ചാൽ ഈ കറണ്ട് അഫയേഴ്സ് പോലെയാണ്. നമ്മൾ പഠിക്കുന്ന ഭാഗത്ത് കിട്ടുമെന്ന് നമുക്ക് അറിയാതെ വരിക, കുറെ സമയം പോകുക, ഇതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും കലാ സാഹിത്യ സംസ്കാരം പഠിക്കുമ്പോൾ കുറച്ച് സെലക്ട് ചെയ്തിട്ട് പഠിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് പ്രീവിയസ് ഇയേഴ്സിലെ കുറച്ച് ക്വസ്റ്റ്യൻസിലൂടെ ഇന്ന് കലാ സാഹിത്യ സംസ്കാരത്തിലൂടെ ഒന്ന് കടന്നു പോകാം. അപ്പൊ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് പി എസ് സി ചോദിക്കുന്നത്, എന്തൊക്കെയാണ് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ടതെന്ന്. നമുക്ക് പരമാവധി റിലേറ്റഡ് ഫാക്ട്സ് ഒക്കെ നോക്കി പോകാം. അപ്പൊ ആദ്യത്തെ ചോദ്യം, നിങ്ങൾ ക്ലാസ് ഒക്കെ പോയിട്ട് തന്നെ പഠിച്ചോളാം കേട്ടോ. വീണ്ടും അതിനൊരു സമയം നമ്മൾ കണ്ടെത്താൻ നിൽക്കേണ്ട ആവശ്യമില്ല. ആദ്യത്തെ ചോദ്യം ഇതാണ്: വ്യാകരണവും കവിതയും വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന പതിനാലാം നൂറ്റാണ്ടിലെ സംസ്കൃത ഗ്രന്ഥം ഏത്? ഓപ്ഷനകത്ത് ഓപ്ഷൻസിനകത്ത് ലീലാതിലകം, ശ്രീകൃഷ്ണ ചരിതം, തർക്കശാസ്ത്രം, അഥർവവേദം. അപ്പൊ ഏതായിരിക്കും? ഇപ്പം ഇത്തരം ചോദ്യങ്ങൾ നമുക്ക് കുറച്ചൊക്കെ നമ്മളൊരു കോമൺ സെൻസ് നമുക്ക് ഓപ്ഷനിൽ നിന്ന് കണ്ടുപിടിക്കാം കേട്ടോ. അഥർവവേദം എന്ന് പറയുമ്പോൾ ഇതൊരു വേദമാണ് അല്ലെ? അഥർവവേദത്തില് വ്യാകരണം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? കവിത ചിലപ്പോ ഉണ്ടായേക്കായിരിക്കാം, പക്ഷെ സാധ്യതയില്ല, നമുക്കത് കട്ട് ചെയ്ത് കളയാം. ശ്രീകൃഷ്ണ ചരിതം, ശ്രീകൃഷ്ണ ചരിതം എന്ന് പറഞ്ഞ പേര് തന്നെ അത് ക്ലിയർ, അത് ശ്രീകൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട ചരിതമാണ് അല്ലെ? അപ്പൊ അതില് വ്യാകരണവും കവിത, വ്യാകരണം ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നെയുള്ള രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ ഒന്ന് തർക്കശാസ്ത്രം, മറ്റൊന്ന് ലീലാതിലകം. അപ്പൊ ഇതിൽ രണ്ടിൽ ഒരെണ്ണമായിരിക്കണം ആൻസർ. അത്രയും നമുക്ക് ഒരു ഒന്ന് അനലൈസ് ചെയ്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഓപ്ഷൻ നോക്കിയിട്ട്. അപ്പൊ ഇതിൽ ഏതായിരിക്കും? തർക്കശാസ്ത്രമായിരിക്കും, ലീലാതിലകമായിരിക്കും? ലീലാതിലകം എന്നുള്ള കൃതി എന്തിനെ പറ്റിയിട്ടാണ് ഒരു ഐഡിയ നമുക്ക് ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കൺഫ്യൂഷൻ വന്നേക്കാം. പക്ഷെ ഓർത്തോളണം, ലീലാതിലകമാണ് ഇതിന്റെ കറക്റ്റ് ആൻസർ. വ്യാകരണവും കവിതയും പ്രതിപാദിക്കുന്ന പതിനാലാം നൂറ്റാണ്ടിലെ കൃതിയാണ് ലീലാതിലകം. അപ്പൊ ലീലാതിലകം എന്നുള്ള കൃതി മനസ്സിലാക്കുക. അതിനകത്ത് എന്താ ഉള്ളത്? വ്യാകരണമുണ്ട്, കവിതയുമുണ്ട്, പതിനാലാം നൂറ്റാണ്ടിലെ ഒരു കൃതിയാണ്. ക്ലിയർ ആയോ? ഭാഷ വ്യാകരണത്തിനെ കുറിച്ചിട്ട് നമ്മുടെ മലയാള ഭാഷയിൽ ഉണ്ടായ ആദ്യത്തെ കൃതിയാണ് ലീലാതിലകം എന്ന് പറയുന്നത്. വ്യാകരണത്തെ പറ്റിയിട്ട് മലയാളത്തിൽ ഉണ്ടായ ആദ്യത്തെ ലക്ഷണശാസ്ത്ര ഗ്രന്ഥം എന്ന് തന്നെ പറയാം. വ്യാകരണത്തെ പറ്റിയിട്ട് ആദ്യത്തേതാണ് മലയാളത്തിലെ ലക്ഷണശാസ്ത്ര ഗ്രന്ഥം. പാട്ടിന്റെയും മണിപ്രവാളത്തിന്റെയും ലക്ഷണങ്ങളാണ് ഈ ലീലാതിലകത്തിലുള്ളത്. ലീലാതിലകത്തിൽ നിന്ന് ഇനിയും ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പൊ ഓർത്തോളണം, ലീലാതിലകം എന്ന് പറയുന്നത് മലയാളത്തിലെ ആദ്യത്തെ ഒരു ലക്ഷണശാസ്ത്ര ഗ്രന്ഥമാണ് ഭാഷ വ്യാകരണത്തെ പറ്റി പറയുന്നത്. ഇതിനകത്ത് പാട്ടും അതുപോലെ തന്നെ മണിപ്രവാളവും ഇത് രണ്ടും ഇതിനകത്ത് ചേർന്നിട്ടുണ്ട്. ഓക്കെ, ഇത് രചിച്ചിട്ടുള്ള ഭാഷ ഏതാണ്? സംസ്കൃത ഭാഷയിലാണ്. ഇത് മലയാള ഗ്രന്ഥം പറഞ്ഞാലും ഇത് സംസ്കൃത ഭാഷയിലാണ് രചിച്ചിട്ടുള്ളത്. പാട്ടും മണിപ്രവാളവും ആക്ച്വലി അത് രണ്ടിന്റെയും ലക്ഷണം ഇതിനകത്തുണ്ട്. അതൊരു സംസ്കൃത ഗ്രന്ഥമായിട്ട് ആണ് കണക്കാക്കുന്നത്. ഓക്കെ, ആദ്യമായിട്ട് ഇത് മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയത് അപ്പൻ തമ്പുരാനാണ്. അപ്പൻ തമ്പുരാൻ. ഉം പിന്നെ പൂർണ്ണമായിട്ട് മലയാളത്തിലേക്ക് ഈ കൃതി ആദ്യമായിട്ട് വിവർത്തനം ചെയ്തത് ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ്. ആറ്റൂർ കൃഷ്ണ പിഷാരടി. അപ്പോ ലീലാതിലകത്തെ പറ്റിയിട്ട് ഇത്രയും ഇൻഫർമേഷൻ മനസ്സിലാക്കൂ. മലയാളത്തിൽ ഉണ്ടായിട്ടുള്ള ആദ്യത്തെ വ്യാകരണം, വ്യാകരണത്തെ പറ്റി പറഞ്ഞിട്ടുള്ള ലക്ഷണശാസ്ത്ര ഗ്രന്ഥമാണ്. പാട്ടിന്റെയും മണിപ്രവാളത്തിന്റെയും ലക്ഷണമുള്ള കൃതിയാണ്. ആദ്യം ഇത് ട്രാൻസ്ലേറ്റ് ചെയ്ത അപ്പൻ തമ്പുരാനാണ്. പൂർണ്ണമായിട്ടും മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തത് ആറ്റൂർ കൃഷ്ണ പിഷാരടിയാണ്. ഓക്കെ, അപ്പൊ ഈ പാട്ട് സാഹിത്യവും അതുപോലെ തന്നെ മണിപ്രവാളവും രണ്ടിന്റെ ലക്ഷണങ്ങൾ ഈ കൃതിയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ മലയാളത്തിലെ ആദ്യത്തെ സാഹിത്യ പ്രസ്ഥാനമാണ് ഈ പാട്ട് സാഹിത്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ അതിന്റെ കൂടെ മറ്റൊരു ചോദ്യം നമുക്ക് പറയാം. മലയാളത്തിലെ ആദ്യത്തെ പാട്ട് കൃതി ഏത്? അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം. മലയാളത്തിലെ ആദ്യത്തെ പാട്ട് കൃതി, പാട്ട് ലക്ഷണം വരുന്ന പാട്ട് കൃതി എന്നറിയപ്പെടുന്നത് രാമചരിതമാണ്. മലയാള ഭാഷയിലെ ആദ്യത്തെ പാട്ട് കൃതിയാണ് രാമചരിതം. രാമചരിതത്തിന്റെ കർത്താവ് ആരാ? ഇത് പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ചീരാമ കവിയാണ്. ചീരാമ കവിയാണ് രാമചരിതത്തിന്റെ കർത്താവ്. മറ്റൊരു ചോദ്യം ശ്രദ്ധിക്കണം. കേരളത്തിന്റെ ചോസർ എന്നറിയപ്പെടുന്ന ആര്? അതിന്റെ ആൻസർ ചീരാമനാണ്. അപ്പോ നമ്മുടെ പാട്ടുകൃതിയിലെ മലയാളത്തിന്റെ ആദ്യത്തെ പാട്ടുകൃതിയാണ് രാമചരിതം. രാമചരിതത്തിന്റെ കർത്താവാണ് ചീരാമൻ. കേരളത്തിന്റെ ചോസർ എന്നറിയപ്പെടുന്നത് ചീരാമനാണ്. ഓക്കെ, ഈ രാമചരിതം എന്നത് രാമായണത്തിലെ യുദ്ധകാണ്ഡത്തെ പ്രതിപാദിച്ചുകൊണ്ടിട്ട് അതിനെ അതിനെ അടിസ്ഥാനമാക്കിയിട്ട് എഴുതിയിട്ടുള്ള കൃതിയാണ് ഏത്? നമ്മുടെ രാമചരിതം. രാമായണത്തിലെ യുദ്ധകാണ്ഡമാണ് എന്നത്തെ പറയുന്നത്. ഓക്കെ, ഇനി ഇപ്പൊ നമ്മുടെ പാട്ട് സാഹിത്യത്തിലാണ് ആദ്യത്തെ കൃതിയായിട്ട് രാമചരിതം പറഞ്ഞത്. പാട്ടിന്റെയും മണിപ്രവാളത്തിന്റെയും ലക്ഷണമുള്ള കൃതിയാണ് ലീലാതിലകം എന്ന് പറഞ്ഞു. അപ്പൊ മണിപ്രവാളം എന്ന് പറഞ്ഞാൽ ശരിക്കും ആ വാക്കിന്റെ അർത്ഥം മുത്തും പവിഴവും എന്നാണ്. മണി എന്ന് പറഞ്ഞാൽ മുത്ത്, പ്രവാളം എന്ന് പറഞ്ഞാൽ പവിഴം. മുത്തിന്റെയും പവിഴത്തിന്റെയും ഒരു മിക്സ് എന്ന രീതിയിലാണ്. അപ്പോ ഈ മണിപ്രവാളത്തിന് ലീലാതിലകകാരൻ, ലീലാതിലകം എഴുതിയിട്ടുള്ള ആള് ആരാണെന്ന് കൃത്യമായിട്ട് അറിവില്ലാത്തതുകൊണ്ട് ലീലാതിലകകാരൻ എന്നാ പറയണേ. ലീലാതിലകകാരൻ മണിപ്രവാളത്തിന് ഒരു ലക്ഷണം കൊടുത്തിട്ടുണ്ട്. ഭാഷാ സംസ്കൃത യോഗോ മണിപ്രവാളം. ഭാഷയുടെയും സംസ്കൃതത്തിന്റെയും യോഗമാണ്. ഇപ്പൊ ഒരു മാലയില് മുത്തിന്റെയും മുത്തും പവിഴവും ഇങ്ങനെ ചേർത്തൊരു മാല ഉണ്ടാക്കിയേക്കണ പോലെ ഭാഷയും സംസ്കൃതവും, മലയാള ഭാഷയും ആഹ് സംസ്കൃതവും കൂടെ ചേർത്താണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഏത്? ഈ മണിപ്രവാളം എന്ന് പറയുന്ന ആ ഒരു ആഹ് മണിപ്രവാളം വാക്ക് അങ്ങനെയാണ് വന്നിട്ടുള്ളത്. മണിപ്രവാളത്തിന്റെ ലക്ഷണമാണ് ഭാഷാ സംസ്കൃത യോഗോ മണിപ്രവാളം. അപ്പൊ ലീലാതിലകകാരനാണ് ഈ ഒരു ഡെഫിനിഷൻ കൊടുത്തിട്ടുള്ളത്. മണിപ്രവാള സാഹിത്യമാണ്, അതൊരു സാഹിത്യമാണ്. അതിനകത്തുള്ള കൃതികളൊക്കെ ഇങ്ങനെ ഭാഷയും സംസ്കൃതവും ചേർന്നാണ് എഴുതിയിട്ടുള്ളത്. ഓക്കെ, അപ്പൊ മണിപ്രവാള സാഹിത്യത്തിൽ വന്നിട്ടുള്ള ചില കൃതികളുടെ പേര് കൂടെ പറയാം. ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം, അതുപോലെ ഉണ്ണിയാടി ചരിതം. ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിയാടി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം. ഇത് മൂന്നും മണിപ്രവാളത്തിന്റെ കൃതികളാണ്. ഓക്കെ, അപ്പൊ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഇപ്പൊ പഠിച്ചത്. മലയാള സാഹിത്യ പ്രസ്ഥാനത്തിലെ പാട്ട് പ്രസ്ഥാനത്തെ പറ്റിയിട്ട്, മണിപ്രവാളം പ്രസ്ഥാനത്തെ പറ്റിയിട്ട്. പാട്ട് പ്രസ്ഥാനത്തിലെ കൃതിയാണ് രാമചരിതം.
ശ്രീരാമ കവിയുടെയാണ് രാമചരിതം. രാമായണത്തിലെ യുദ്ധകാണ്ഡമാണ് അതിൽ പറയുന്നത്. മണിപ്രവാള പ്രസ്ഥാനത്തിലുള്ള കൃതികളാണ് ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിച്ചിരുദേവി ചരിതം, ഉണ്ണി ആടി ചരിതം. ഓക്കെ, ഭാഷാ സംസ്കൃത യോഗവും മണിപ്രവാളം എന്നാണ് അതിന്റെ ലക്ഷണം പറയുന്നത്. അടുത്തൊരു പി എസ് സി ക്വസ്റ്റ്യൻ ആണ്. മലയാളത്തിലെ ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കുന്ന ആട്ടക്കഥ ഏത്? ഏത് ആട്ടക്കഥനെയാണ് മലയാളത്തിലെ ശാകുന്തളം എന്ന് വിളിക്കുന്നത്? ഓപ്ഷന്റെ അകത്ത് ഭഗവധം, നളചരിതം ആട്ടക്കഥ, അതുപോലെ ഉത്തരാസ്വയംവരം, കീചകവധം. ഉത്തരാസ്വയംവരം, കീചകവധം. ഇതിലേതാണ് ശാകുന്തളം എന്ന് വിശേഷിപ്പിക്കുന്ന ആട്ടക്കഥ? ഏതാണെന്നറിയാവോ ശാകുന്തളം? റൈറ്റ് ആൻസർ നളചരിത ആട്ടക്കഥയാണ്. ഓക്കെ, ശാകുന്തളത്തില് ദുഷ്യന്തനെയും ശകുന്തളയും പോലെ നളചരിതത്തിലും ഉണ്ട് നളനും ദമയന്തി. ഇപ്പൊ കണക്ട് ചെയ്ത് വെച്ചേക്കുക. ശാകുന്തളം എന്ന് വിളിക്കുന്ന, മലയാളത്തിലെ ശാകുന്തളം എന്ന് വിളിക്കുന്ന കൃതി നളചരിത ആട്ടക്കഥ എന്ന് വിളിക്കുന്ന ആട്ടക്കഥ ഏതാണ്? നളചരിതം ആട്ടക്കഥയാണ്. ആരുടെ നളചരിത ആട്ടക്കഥ? നളചരിത ആട്ടക്കഥ ആരുടെ കൃതിയാണ്? നളചരിത ആട്ടക്കഥ ഉണ്ണായി വാര്യരുടെ കൃതിയാണ് അല്ലെ നളചരിത ആട്ടക്കഥ. ഈ കഥകളിയുടെ ആദ്യ രൂപം എന്നറിയപ്പെടുന്നത് രാമനാട്ടമാണ്. രാമനാട്ടം. കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ എന്ന് പറയുന്നത്. നളചരിത ആട്ടക്കഥ എന്ന് പറയുന്നത് കഥകളിയുടെ ഒരു സാഹിത്യ രൂപമാണ് ഈ ആട്ടക്കഥ എന്ന് പറയുന്നത്. ഓക്കെ, മലയാളത്തിലെ ആദ്യത്തെ ആട്ടക്കഥ ഏതാന്ന് ചോദിച്ചാൽ രാമനാട്ടമാണ്. ഈ രാമനാട്ടം അത് കഥകളിയുടെ ആദ്യ രൂപമാണ്. മലയാളത്തിലെ ആദ്യത്തെ ആട്ടക്കഥയുടെ പേരാണ് രാമനാട്ടം. ഇത് കൊട്ടാരക്കര തമ്പുരാനാണ് വികസിപ്പിച്ചെടുത്തിട്ടുള്ളത്. കൊട്ടാരക്കര തമ്പുരാനാണ് മലയാളത്തിലെ ആദ്യത്തെ ആട്ടക്കഥയായ രാമനാട്ടം വികസിപ്പിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി മലയാളത്തിന്റെ ശാകുന്തളം അല്ലെങ്കിൽ കേരളത്തിന്റെ ശാകുന്തളം എന്നറിയപ്പെടുന്ന ഒരു കൃതിയുണ്ട്. അതാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞ നളചരിത ആട്ടക്കഥ. ഓക്കെ, കാരണം ശാകുന്തളത്തിലെ പോലെയുള്ള എല്ലാ ഗുണങ്ങളും ഇതിനകത്തും ഉണ്ട്. എല്ലാ ഗുണങ്ങളും തികഞ്ഞ ഒരു ആട്ടക്കഥയായിട്ടാണ് നളചരിത ആട്ടക്കഥ അറിയപ്പെടുന്നത്. ഉണ്ണായി വാര്യരുടേതാണ് നളചരിത ആട്ടക്കഥ. ആരെയും അനുകരിക്കാത്ത, ആർക്കും അനുകരിക്കാനാവാത്ത കവി എന്ന് വിളിക്കുന്ന ആളാണ് ആര്? ഉണ്ണായി വാര്യര്. ഓക്കെ, ഈ എ ആർ രാജരാജവർമ്മ നളചരിതത്തിന് ഒരു വ്യാഖ്യാനം രചിച്ചിട്ടുണ്ട്. അതിന്റെ പേര് കാന്താര താരകം എന്നാണ്. കാന്താര താരകം. നളചരിത ആട്ടക്കഥേനെ കേരളത്തിലെ ശാകുന്തളം എന്ന് വിളിച്ചത് ആരാണ്? അത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. ജോസഫ് മുണ്ടശ്ശേരിയാണ്. അപ്പൊ നമ്മൾ ആട്ടക്കഥനെ പറ്റിയിട്ട് എന്തൊക്കെ പറഞ്ഞു? ആട്ടക്കഥ എന്ന് പറഞ്ഞ കഥകളിയുടെ ആദ്യകാല രൂപമാണ്, കഥകളിയുടെ സാഹിത്യ രൂപമാണ് അല്ലെ? കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ എന്ന് പറഞ്ഞ. കഥകളിയുടെ ആദ്യ രൂപമാണ് രാമനാട്ടം. കഥകളിയുടെ ആദ്യ രൂപം രാമനാട്ടാണ്. കഥകളിയുടെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. ആദ്യത്തെ ആട്ടക്കഥയുടെ പേര് രാമനാട്ടം എന്നാണ് മലയാളത്തിലെ. ഓക്കെ, കൊട്ടാരക്കര തമ്പുരാനാണ് ഇത് വികസിപ്പിച്ചെടുത്തത്. ആട്ടക്കഥ മലയാളത്തിലോട്ട് അത് ആദ്യമായിട്ട് നമ്മുടെ കേരളത്തില് ഒരു ആട്ടക്കഥ വികസിപ്പിച്ചെടുത്ത ആരാന്ന് ചോദിച്ചാൽ രാമനാട്ടം വികസിപ്പിച്ചെടുത്ത കൊട്ടാരക്കര തമ്പുരാനാണ്. എന്നാൽ എല്ലാ ലക്ഷണങ്ങളും ഒത്ത ഒരു ആട്ടക്കഥയായിട്ട് കണക്കാക്കുന്ന നളചരിത ആട്ടക്കഥയാണ് ഉണ്ണായി വാര്യരുടെ. അതുകൊണ്ട് ജോസഫ് മുണ്ടശ്ശേരി ഉണ്ണായി വാര്യരെ വിളിച്ചതാണ് എന്ത്?
കേരളത്തിലെ അല്ലെങ്കിൽ മലയാളത്തിലെ ശാകുന്തളം എന്നാണ് ഉണ്ണായി വാര്യരല്ല, അദ്ദേഹത്തിന്റെ നളചരിത ആട്ടക്കഥ വിശേഷിപ്പിച്ചതാണ്. മലയാളത്തിന്റെ ശാകുന്തളം അല്ലെങ്കിൽ കേരളത്തിന്റെ ശാകുന്തളം എന്ന് പറഞ്ഞത്. ആരെ അനുകരിക്കാത്ത കവി, ആർക്കും അനുകരിക്കാനാവാത്ത കൃതി കവിയാണ് ആര്? ഉണ്ണായി വാര്യര്. ഓക്കെ, ഉണ്ണായി വാര്യരുടെ നളചരിത ആട്ടക്കഥ കെ ആർ രാജരാജവർമ്മ രചിച്ച വ്യാഖ്യാനമാണ് കാന്താര താരകം. ഓക്കെ, അപ്പൊ നമ്മൾ എത്ര കാര്യങ്ങൾ പറഞ്ഞു? മണിപ്രവാളം, ഉണ്ണിയച്ചി ഉണ്ണിയാനി ഉണ്ണിച്ചി ദേവി ചരിതമൊക്കെ മണിപ്രവാളം കൃതികളാണ്. പിന്നെ പാട്ടുസാഹിത്യത്തിലാണ് രാമായണത്തിൽ ഉദ്ധകാണ്ഡം പറയുന്ന രാമചരിതം ശ്രീരാമകവിയുടെ. പിന്നെ ലീലാതിലകമാണ് ആദ്യ ലക്ഷണമൊത്ത അല്ലെങ്കിൽ മലയാളത്തിലെ ആദ്യത്തെ വ്യാകരണവും കവിതയും ചേർന്ന കൃതി എന്ന് പറഞ്ഞത്. പിന്നെ കഥകളിയുടെ സാഹിത്യരൂപമായ ആട്ടക്കഥ, അതിലെ ഏറ്റവും ലക്ഷണമൊത്ത ശാകുന്തളം എന്ന് വിളിക്കപ്പെടുന്ന ആട്ടക്കഥയാണ് നളചരിത ആട്ടക്കഥ ഉണ്ണായി വാര്യരുടെ. ഓക്കെ, ഇനി നമുക്ക് അടുത്തൊരു പി എസ് സി ചോദ്യം നോക്കാം. വിത്തും കൈക്കോട്ടും. വിത്തും കൈക്കോട്ടും ഈ കൃതി ആരുടെ സൃഷ്ടിയാണ്? ഓപ്ഷൻ്റെ അകത്ത് കാരൂർ നീലകണ്ഠ പിള്ളയുണ്ട്, കുറ്റിപ്പുഴ കൃഷ്ണപിള്ളയുണ്ട്, Vyloppilli Sreedhara Menon, A P Udayabhanu. A P Udayabhanu ആരുടെയാണ് വിത്തും കൈക്കോട്ടും? അറിയാവോ? വിത്തും കൈക്കോട്ടും. വിത്തും കൈക്കോട്ടും വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ കവിതയാണ്. അപ്പൊ വൈലോപ്പിള്ളി കവിതകള്, വൈലോപ്പിള്ളിയുടെ കവിത എന്ന് പറയുമ്പോൾ ഫേമസ് ആയിട്ട് നമുക്ക് അറിയുന്ന ഒരു കവിതയായിരിക്കും ഇത് മാമ്പഴം അല്ലെ? വൈലോപ്പിള്ളിയുടെ മാമ്പഴം, അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വീഴ്. അപ്പൊ മാമ്പഴം എഴുതിയ വൈലോപ്പിള്ളിയുടെ മറ്റൊരു കൃതിയാണ് വിത്തും കൈക്കോട്ടും. ഓക്കെ, മലയാള കവിതയിലെ ശ്രീ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കവിയാണ് ആര്? വൈലോപ്പിള്ളി. ശ്രീ എന്നാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. സാധാരണക്കാരുടെ അധ്വാനിക്കുന്നവരുടെ കവിയാണ് വൈലോപ്പിള്ളി. ഗ്രാമവും ഗ്രാമീണ ജനതയും അല്ലെ, ഗ്രാമീണതയും കാർഷിക സംസ്കൃതിയും ഒക്കെ വൈലോപ്പിള്ളിയുടെ കവിതകളിൽ ഇങ്ങനെ നിറഞ്ഞു കാണാം. അപ്പൊ മാമ്പഴത്തിന്റെ കർത്താവാണ് വിത്തും കൈക്കോട്ടും അദ്ദേഹത്തിന്റെയാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു പേരാണ് ശ്രീ. ശ്രീ എന്നറിയപ്പെടുന്ന ആരാണ്? വൈലോപ്പിള്ളിയാണ്. വൈലോപ്പിള്ളി. ഓക്കെ, വൈലോപ്പിള്ളിക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ അദ്ദേഹത്തിന്റെ കൃതിയുടെ പേര് കയ്പവല്ലരി എന്നാണ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ഓടക്കുഴൽ അവാർഡും കിട്ടിയിട്ടുള്ള കൃതിയാണ് വിട. അതുപോലെ കേരള സാഹിത്യ അക്കാദമിയുടെ വിശിഷ്ട അംഗത്വം അദ്ദേഹത്തിന്റെ മകരക്കൊയ്ത്തിന് കിട്ടിയിട്ടുണ്ട്. വയലാർ അവാർഡ് കിട്ടിയിട്ടുണ്ട് മകരക്കൊയ്ത്തിന്. മകരക്കൊയ്ത്ത്, വിട, കയ്പവല്ലരി, മാമ്പഴം, വിത്തും കൈക്കോട്ടും ഇതൊക്കെ വൈലോപ്പിള്ളിയുടെ കൃതികളാണ്. വൈലോപ്പിള്ളിയുടെ കൃതികൾ ഏതൊക്കെയാണ്? മാമ്പഴം, വിത്തും കൈക്കോട്ടും, കയ്പവല്ലരി, വിട, മകരക്കൊയ്ത്ത്, കന്നിക്കൊയ്ത്ത്, ശ്രീരേഖ, കുടിയൊഴിക്കൽ, കുടിയൊഴിക്കല്, കുന്നിമണികള്, പിന്നെ കണ്ണീർപ്പാടം, വിഷുക്കണി, യുഗപരിവർത്തനം, സഹ്യന്റെ മകൻ, ജലസേചനമൊക്കെ വൈലോപ്പിള്ളിയുടെ കൃതികളാണ്. ഓക്കെ, വൈലോപ്പിള്ളിയുടെ ആദ്യത്തെ കവിതാ സമാഹാരമാണ് കന്നിക്കൊയ്ത്ത് എന്ന് പറയുന്നത്. കന്നിക്കൊയ്ത്താണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ കവിതാ സമാഹാരം. കാച്ചിക്കുറുക്കിയ കവിത അല്ലെ, കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി, കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്ന് വിളിക്കുന്നത് വൈലോപ്പിള്ളിനെയാണ്. എല്ലുറപ്പുള്ള കവിത എന്ന് വൈലോപ്പിള്ളിനെ എല്ലുറപ്പുള്ള കവിത എന്ന് വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ചത് പി എ വാര്യരാണ്. എന്താ വിശേഷിപ്പിച്ചത് പി എ വാര്യർ? എല്ലുറപ്പുള്ള കവിത എന്നാണ് വൈലോപ്പിള്ളി കവിതകളെ വിശേഷിപ്പിച്ചത്. കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവിയാണ് വൈലോപ്പിള്ളി. അങ്ങനെ അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത് എം എൻ വിജയനാണ്. എല്ലുറപ്പുള്ള കവിത എന്ന് പറഞ്ഞത് പി എ വാര്യര്, കാച്ചിക്കുറുക്കിയ കവിതകളുടെ കവി എന്ന് പറഞ്ഞത് എം എൻ വിജയനാണ്. M N Vijayan. Okay, അദ്ദേഹത്തിന്റെ ഒരു കൃതിയാണ് പന്തങ്ങൾ, പിന്നെ കുടിയൊഴിക്കല്, സർപ്പക്കാട്, ഇതൊക്കെ വൈലോപ്പിള്ളിയുടെ കൃതിയാണ്. ഓക്കെ, വൈലോപ്പിള്ളിയുടെ പ്രധാനപ്പെട്ട വരികൾ ചിലത് നമുക്കൊന്ന് ഓർത്തു വെച്ചേക്കാം. ചിലപ്പോൾ ആരുടെ വരിയാന്നൊക്കെ ചോദിച്ചാൽ ഫേമസ് ആയിട്ടുള്ള അങ്കണത്തൈമാവിൽ നിന്ന് ആദ്യത്തെ പഴം വിഴുകി എല്ലാവർക്കും അറിയായിരിക്കും. വൈലോപ്പിള്ളിയുടെ ആഹ് ഏതിലെയാണ്? മാമ്പഴം എന്ന കൃതിയിലെ വരികളാണ് അല്ലെ. ഇനി വരിക കണ്ണാൽ കാണാൻ വയ്യാത്തൊരൻ കണ്ണനെ തരസാ നുകർന്നാലും തായതൻ നൈവേദ്യം. അപ്പൊ അതിന്റെ അർത്ഥം ഒന്ന് ആലോചിച്ച് കിട്ടും. വരിക കണ്ണാൽ കാണാൻ വയ്യാത്തൊരൻ കണ്ണനെ, ഒരു അമ്മ കണ്ണനെ വിളിക്കുന്ന മകനെ വിളിക്കുന്ന പോലെ തരസ നുകർന്നാലും തായതൻ നൈവേദ്യം, അമ്മയുടെ നൈവേദ്യം തുറന്നാൽ. അപ്പം ഇതും അമ്മയും മകനും തമ്മിലെ മാമ്പഴത്തിൽ തന്നെ വരികളാണ് കേട്ടോ. പിന്നെ പിറക്കാതിരുന്നെങ്കിൽ പാരിൽ നാം സ്നേഹിക്കുവാൻ വെറുക്കാൻ തമ്മിൽ കണ്ടുമുട്ടാതെ ഇരുന്നെങ്കിൽ, വൈലോപ്പിള്ളിയുടെ വരികളാണ്, കണ്ണീർ പാടത്തിലെ വരികളാണ്. പിറക്കാതിരുന്നെങ്കിൽ പാരിൽ നാം സ്നേഹിക്കുവാൻ വെറുക്കാൻ തമ്മിൽ കണ്ടുമുട്ടാതെ ഇരുന്നെങ്കിൽ, ഇത് വൈലോപ്പിള്ളിയുടെ വരികളാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്തൊരു ചോദ്യം, വാഴക്കുല ആരുടെ കൃതിയാണ്? വാഴക്കുല. വിത്തും കൈക്കോട്ടും വൈലോപ്പിള്ളിയുടെ എന്ന് പറഞ്ഞു. വാഴക്കുല ആരുടെയാണ്? വാഴക്കുല വാഴക്കുല ചങ്ങമ്പുഴയുടെ കൃതിയാണ്. ചങ്ങമ്പുഴയുടെ കൃതിയാണ് വാഴ വാഴക്കുല അല്ലെ, വാഴക്കുല. മലയാളത്തിലെ മലയാള കവിത കണ്ട ഏറ്റവും വലിയ കാൽപ്പനിക റൊമാൻറ്റിസിസത്തിന്റെ ആളാണ്, ഏറ്റവും വലിയ കാൽപ്പനിക കവിയാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഓക്കെ, അദ്ദേഹത്തിന്റെ മറ്റൊരു കൃതിയാണ് ബാഷ്പാഞ്ജലി. ഈ ബാഷ്പാഞ്ജലിയാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ കവിതാ സമാഹാരം എന്ന് പറയുന്നത്. ഓക്കെ, ഇന്ന് ചിലർ പറയുന്നുണ്ട് അദ്ദേഹത്തിന്റെ ലീലാങ്കണമാണ് ആദ്യത്തെ കൃതി എന്ന് പറയുന്നുണ്ട്. എങ്കിലും ഇതാണ് അദ്ദേഹത്തിന്റെ ആദ്യത്തെ കാവ്യ സമാഹാരം, ബാഷ്പാഞ്ജലിയാണ്. ചങ്ങമ്പുഴയുടെ പ്രിയ സുഹൃത്തായിരുന്നു ഇടപ്പള്ളി രാഘവൻ പിള്ള. ചങ്ങമ്പുഴയുടെ പ്രിയ സുഹൃത്താണ് ഇടപ്പള്ളി രാഘവൻ പിള്ള. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ അദ്ദേഹത്തിന്റെ അനുസ്മരണ കേട്ടല്ലേ, അദ്ദേഹത്തിനെ ഓർമ്മിച്ചുകൊണ്ട് അദ്ദേഹത്തിനെ അനുസ്മരിച്ചുകൊണ്ട് ഇദ്ദേഹം വൈലോപ്പിള്ളി എഴുതിയ ഫേമസ് ആയിട്ടുള്ള കൃതിയാണ് കാനനച്ചായയിൽ ആടുമേക്കാൻ അല്ലെ, രമണൻ. രമണൻ രമണനാണ് വൈലോപ്പിള്ളിയുടെ സോറി ചങ്ങമ്പുഴയുടെ ഫേമസ് ആയിട്ടുള്ള ഒരു കൃതിയാണ്. ചങ്ങമ്പുഴയുടെ കൃതിയാണ് വാഴക്കുല, പിന്നെ കാവ്യസമാഹാരം ബാഷ്പാഞ്ജലി, പിന്നെ രമണൻ. രമണൻ ഇടപ്പള്ളി രാഘവൻ പിള്ളയെ അനുസ്മരിച്ചുകൊണ്ട് ചങ്ങമ്പുഴ എഴുതിയിട്ടുള്ള കൃതിയാണ് രമണൻ. ഓക്കെ, മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പതിപ്പുകൾ ഉണ്ടായിട്ടുള്ള ഒരു കൃതി കൂടിയാണ് രമണൻ. അദ്ദേഹത്തിന്റെ മറ്റൊരു കൃതിയാണ് രക്തപുഷ്പങ്ങൾ. രക്തപുഷ്പങ്ങൾ.
ഓക്കെ, അദ്ദേഹത്തിന്റെ രക്തപുഷ്പങ്ങൾ എന്ന് പറയുന്ന കവിതാ സമാഹാരത്തിലെ ഒരു ചെറു കവിതയാണ് ആക്ച്വലി വാഴക്കുല. ഓക്കെ, അപ്പൊ വാഴക്കുല നമ്മൾ പറഞ്ഞാലും ഇത് ഈ രക്തപുഷ്പങ്ങളിലെ ഒരു കവിതയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള ബാഷ്പാഞ്ജലി കാവ്യ സമാഹാരമാണ്. മറ്റൊരു കൃതിയാണ് രക്തപുഷ്പങ്ങൾ. രക്തപുഷ്പങ്ങൾ എന്ന് പറഞ്ഞ ആ ഒരു കവിതാ സമാഹാരത്തിലെ ഒരു കവിതയുടെ പേരാണ് വാഴക്കുല. ഓക്കെ, ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ കുറച്ച് കവിതകൾ നമുക്കൊന്ന് ഓർത്തു വെച്ചേക്കാം. ഉദ്യാനലക്ഷ്മി അദ്ദേഹത്തിന്റെയാണ് ഉദ്യാനലക്ഷ്മി. കലാകേളി, ദേവ വെച്ചിട്ട് കുറച്ച് കവിതകളുണ്ട്. ദേവഗീത, ദേവയാനി അല്ലെ? ഈ ഗീത ആനി ഒക്കെ ഫിലിം സ്റ്റാർസ് അല്ലെ? അപ്പൊ അതിന് മുന്നിലൊക്കെ ദേവ ചേർത്താൽ ദേവഗീത, ദേവയാനി, ദേവത, നർത്തകി, ദേവത, നർത്തകി, പിന്നെ ചൂടാമണി, തിലോത്തമ, അമൃതവീചി, ആകാശഗംഗ, ഓണപ്പൂക്കൾ. ഓണപ്പൂക്കൾ ആരുടെയാ? ചങ്ങമ്പുഴയുടെയാണ് ഓണപ്പൂക്കൾ. ഓണപ്പൂക്കള് ചങ്ങമ്പുഴയുടെയാണ് ഓണപ്പൂക്കള്. അദ്ദേഹത്തിന് ഫേമസ് ആയിട്ടുള്ള കൃതികളാണ് കേട്ടോ ചങ്ങമ്പുഴയുടെ. ഇനി ചങ്ങമ്പുഴയുടെ ഗദ്യ, അദ്ദേഹം കുറച്ച് ഗദ്യ രചനകളൊക്കെ എഴുതിയിട്ടുണ്ട്. കരടി, മാനസാന്തരം, ഇതൊക്കെ അദ്ദേഹത്തിന്റെ ഗദ്യകൃതികളാണ്. മാനസാന്തരം, കരടി, കളിത്തോഴി, ഇതൊക്കെ ചങ്ങമ്പുഴയുടെ ഗദ്യരചനകളാണ്. ഓക്കെ, എം കെ സാനുവിന്, പ്രൊഫസർ എം കെ സാനുവിന് വയലാർ അവാർഡ് നേടിക്കൊടുത്തൊരു കൃതിയുണ്ട്. ചങ്ങമ്പുഴയുടെ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന കൃതിയുടെ പേര്. ചങ്ങമ്പുഴനെ പറ്റി എം കെ സാനു എഴുതിയത് ചങ്ങമ്പുഴ നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. ഇത് ചങ്ങമ്പുഴയെ പറ്റി എം കെ സാനു എഴുതിയതാണ്. അതിന് വയലാർ അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി ചങ്ങമ്പുഴയുടെ ഫേമസ് ആയിട്ടുള്ള വരിയുണ്ട്, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്, കേട്ടിട്ടുണ്ടാവും നിങ്ങൾ. കപടലോകത്തിൽ ആത്മാർത്ഥമായ ഒരു ഹൃദയമുണ്ടായതാണ് എൻ പരാജയം. കപടലോകത്തിൽ ആത്മാർത്ഥമായ ഒരു ഹൃദയമുണ്ടായതാണ് എൻ പരാജയം. അത് ചങ്ങമ്പുഴയുടെ കൃതിയാണ് കേട്ടോ, ചങ്ങമ്പുഴയുടെ വരികളാണ്. ഓക്കെ, പിന്നെ അങ്കുശമില്ലാത്ത ചാബല്യമേ മണ്ണിൽ അങ്കനി എന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ, അദ്ദേഹത്തിന്റെ വേതാളകേളിയിലെ വരിയാണ്. എന്താണ്? അങ്കുശമില്ലാത്ത ചാബല്യമേ മണ്ണിൽ അങ്കനെ എന്ന് വിളിക്കുന്നു നിന്നെ ഞാൻ. ഓക്കെ, ഇനി ചങ്ങമ്പുഴ ടെന്നിസൺ എന്ന് പറഞ്ഞ ആളുടെ ഈനോൺ എന്ന കൃതി, വിശ്വവിഖ്യാതമായ ഒരു കവിതയാണ് ഈനോൺ. അതിനെ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ട് പരിഭാഷ എഴുതിയിട്ടുണ്ട്. ആ പരിഭാഷയുടെ പേര് സുധാംഗദ എന്നാണ്. സുധാംഗദ. കേരളത്തിന്റെ ഓർഫ്യൂസ് എന്ന വിളിപ്പേരുള്ളത് ആർക്കാന്നറിയോ? ചങ്ങമ്പുഴയ്ക്കാണ്. കേരളത്തിന്റെ ഓർഫ്യൂസ്. മുന്നേ നമ്മൾ കേരളത്തിന്റെ ചോസർ കണ്ടു, ആരായിരുന്നു? ചീരാമ കവിയാണെങ്കിൽ കേരളത്തിന്റെ ഓർഫ്യൂസ് ആണ് ആരാ? ചങ്ങ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. മലയാള കവിതയിലെ പാടുന്ന ഗന്ധർവൻ എന്നൊരു വിശേഷണം കൂടെ അദ്ദേഹത്തിനുണ്ട്. പാടുന്ന ഗന്ധർവനാണ്. അതുപോലെ കേരളത്തിന്റെ ഓർഫ്യൂസ് ആണ് ആര്? ചങ്ങമ്പുഴ കൃഷ്ണപിള്ള. ഓക്കെ, അടുത്തൊരു ചോദ്യം പി എസ് സി ചോദിച്ചത് ഹൃദയസ്മിതം. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ചോദിച്ച ചോദ്യമാണ് കേട്ടോ. ഹൃദയസ്മിതം ആരുടെ കൃതിയാണെന്ന്. ഓപ്ഷൻ്റെ അകത്ത് ഒ എൻ വി ഉണ്ട്, കുമാരനാശാൻ ഉണ്ട്, ഇടപ്പള്ളി രാഘവൻ പിള്ളയുണ്ട്, പിന്നെ വള്ളത്തോളും ഉണ്ട്. വള്ളത്തോളും ഉണ്ട്. പേര് ഹൃദയസ്മിതം ആരുടെ അറിയോ? ആശാന്റെ ആയിരിക്കും. ആശാന്റെ കുറെ കവിതകളുടെ പേര് നമ്മൾ കേട്ടിട്ടില്ലേ? ആ ചണ്ഡാല വിഷുകി, ദുരവസ്ഥ, ആ പിന്നെ ചിന്താവിഷ്ടയായ സീത, കരുണ, ലീല, നളിനി അല്ലെ, വീണപൂവൊക്കെ ആശാന്റെയാണ്. പക്ഷെ ഹൃദയസ്മിതം നമ്മൾ അങ്ങനെ കേട്ടിട്ടില്ല. പിന്നെ വള്ളത്തോളിന്റെ ആണോ, ഒ എൻ വിയുടെ ആണോ, ഇടപ്പള്ളിയുടെ ആണോ? ഇത് ആൻസർ ഇടപ്പള്ളിയാണ്. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ കൃതിയാണ്. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ കൃതിയാണ് ഹൃദയസ്മിതം എന്ന് പറയുന്നത്. ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ കൃതിയാണ്. ഓക്കെ, ഇപ്പൊ കാൽപ്പനിക കവികളിൽ ഒരു കവിയാണ് ഇടപ്പള്ളി രാഘവൻ പിള്ള. മലയാള കവിതയിൽ ശരിക്കും പറഞ്ഞൊരു കാൽപ്പനിക വിപ്ലവം, ഈ റൊമാൻറ്റിസിസം എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റാണ്. കാൽപ്പനിക വിപ്ലവം തന്നെ കൊണ്ടുവന്നത് ശരിക്കും ഇടപ്പള്ളി കവിതകളാണ്. ഈ പകുതി യുഗസൃഷ്ടവും പകുതി സ്വയംഭൂയവും ആയ ചേതനയാണ് അദ്ദേഹത്തിൻ്റെത്, ഇടപ്പള്ളി രാഘവൻ പിള്ളയുടെ എന്ന് നിരൂപകർ പറഞ്ഞിട്ടുണ്ട്. ഇടപ്പള്ളിയുടെ ഒരു കൃതി നമ്മൾ പറഞ്ഞു ഹൃദയസ്മിതം അല്ലെ. കുറച്ച് കൃതികളുടെ പേരുടെ നോട്ട് ചെയ്ത് വെച്ചു. തുഷാരഹാരം, അതുപോലെ നവസൗരഭം, നവസൗരഭം, ഹൃദയസ്മിതം. ഇപ്പൊ നമ്മൾ പറഞ്ഞത് ഹൃദയസ്മിതം. പിന്നെ മണിനാദം, ഇതൊക്കെ ഫേമസ് ആയിട്ടുള്ള ഇടപ്പള്ളി കവിതകളാണ്. ഏതൊക്കെയാണ്? ഹൃദയസ്മിതം നമ്മൾ പറഞ്ഞു, രണ്ട് പ്രാവശ്യം പറയണ്ട. തുഷാരഹാരം, നവസൗരഭം, മണിനാദം ഒക്കെ പഠിച്ചു വെക്കുക കേട്ടോ. ഓക്കെ, മറ്റൊരു ചോദ്യം, ആശാൻ കവിതകളുമായിട്ട് ബന്ധപ്പെട്ടോ പരിശോധിച്ച് ശരിയായ ഉത്തരം കൊടുക്കാനാണ്. ഒന്ന് സ്തോത്രകൃതികൾ, രണ്ട് കാൽപ്പനികത, മൂന്ന് പിങ്കള, നാല് ഖണ്ഡകാവ്യങ്ങൾ. ഓപ്ഷന്റെ അകത്ത് ഓപ്ഷൻ എ രണ്ട് നാല്, ഓപ്ഷൻ ബി രണ്ട് മൂന്ന്, ഓപ്ഷൻ സി ഒന്ന് രണ്ട് നാല്, ഓപ്ഷൻ ഡി ഒന്ന് മൂന്ന്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ആശാൻ കവിതകളുമായിട്ട് ബന്ധപ്പെട്ടവ പരിശോധിച്ച് ശരിയായ ഉത്തരം. ആശാൻ കവിതകളിൽ സ്തോത്രകൃതികൾ ഉണ്ടോ, അല്ലെങ്കിൽ കാൽപ്പനികത ഉണ്ടോ, പിങ്കള ആശാന്റെ കൃതിയാണോ, ഖണ്ഡകാവ്യങ്ങൾ ആശാൻ എഴുതിയിട്ടുണ്ടോ? ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആയിട്ടുള്ള ഒരെണ്ണം പറയാമോ? മഹാകവി എഴുതാതെ മഹാകവി എഴുതിയിരുന്ന കവിയാണ് അല്ലെ ആശാൻ. അപ്പൊ ആശാന്റെ വീണപ്പൂവൊക്കെ എന്തിൽ വരുന്ന? ഖണ്ഡകാവ്യത്തിൽ വരുന്നതാണ്. ഇത് ആശാന്റെയാണ്. ഓപ്ഷനിൽ നാല് വേണം. നാല് എന്ന് പറയുമ്പോൾ ഒന്നല്ലെങ്കിൽ രണ്ട് നാല് എന്നുള്ള ഓപ്ഷൻ എ ആവാം, അല്ലെങ്കിൽ ഓപ്ഷൻ സി ആവാം ഒന്ന് രണ്ട് നാല്. അപ്പൊ എന്തായാലും രണ്ട് കോമൺ ആ. അപ്പൊ രണ്ടുണ്ടാവും. രണ്ട് ഏതാ? കാൽപ്പനികത. ആശാനിൽ കാൽപ്പനികതയുണ്ട് അല്ലെ. അപ്പൊ രണ്ട് നാലുണ്ട്. ഇനി ഒന്നുണ്ടോ ഇല്ലയോ നോക്കിയാൽ മതി. സ്തോത്രകൃതികൾ ആശാൻ എഴുതിയിട്ടുണ്ടോ? Yes, of course. So option C ആണ്, ഒന്ന് രണ്ട് നാലാണ് റൈറ്റ് ആൻസർ വരുന്നത്. ഓക്കെ, ഈ പിങ്കള ആരുടെ കൃതിയാ?
പിങ്കള ആക്ച്വലി ഉള്ളൂരിന്റെ കൃതിയാണ്, ഉള്ളൂരിന്റെ. ആശാന്റെ കൃതികൾ ഏതൊക്കെയാ? വീണ പൂവനാൽ, നീലീല, പ്രരോദനം, ചിന്താവിഷ്ടയായ സീത, കരുണ, ചണ്ഡാല ഭിക്ഷുകി അല്ലെ, മണിമാല, പുഷ്പവാടി, വനമാല, ഏഴാം ഇന്ദ്രിയൊക്കെ ആശാന്റെയാണ്. ഇനി ആശാന്റെ വിവർത്തനങ്ങളാണ് കേട്ടോ ഇത് മൂന്നും. ബുദ്ധചരിതം, സൗന്ദര്യലഹരി, ബാലരാമായണം ആശാന്റെ വിവർത്തനങ്ങളാണ്. വിപ്ലവത്തിന് ശുക്രൻ നക്ഷത്രം എന്നുള്ള വിശേഷണം ആശാന്റെയാണ്. സ്നേഹഗായകൻ ആശാൻ, ആശയ ഗംഭീരൻ, ഇതൊക്കെ ആശാന്റെ വിശേഷണമാണ് കേട്ടോ. ഓക്കെ, ഇനി ഒരു ചോദ്യം പറയാട്ടോ. നമ്മള് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ചോദിച്ചൊരു ചോദ്യമാണ് ഏഴാച്ചേരി രാമചന്ദ്രന്റെ വയലാർ അവാർഡ് നേടിക്കൊടുത്ത കവിതാ സമാഹാരം എന്ന് ചോദിച്ചത്. അതിന്റെ ഉത്തരം ഒരു വെർജിനിയൻ വെയിൽക്കാലമായിരുന്നു ഏഴാച്ചേരി രാമചന്ദ്രന്റെ വയലാർ അവാർഡ്. അപ്പൊ നിങ്ങള് ഈ വർഷത്തെ ലേറ്റസ്റ്റ് ഉള്ള രണ്ട് വർഷത്തെ വയലാർ, വള്ളത്തോള്, ആ പിന്നെ നമ്മുടെ എഴുത്തച്ഛൻ പുരസ്കാരം, അങ്ങനെയുള്ള പുരസ്കാരങ്ങളൊക്കെ നോക്കിക്കൊണ്ട് പോണേ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, അപ്പൊ കലാ സാഹിത്യ സംസ്കാരം എന്നുള്ള ഭാഗത്ത് നിന്നുള്ള ഇത്രയും ചോദ്യങ്ങൾ ഇന്ന് നിൽക്കട്ടെ. ഇത്രയും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മൾ എക്സാമിന് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, കലാ സാഹിത്യ സംസ്കാരം നിങ്ങൾ പഠിക്കുമ്പോൾ ഇങ്ങനെ സെലക്ട് ചെയ്ത് പഠിക്കുക. അപ്പൊ മലയാള സാഹിത്യത്തിൽ നിന്ന് കുറച്ച് പ്രീവിയസ് ഇയേഴ്സ് നോക്കിയിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പൊ നമ്മൾ കണ്ടില്ലേ ഒരു കൃതി കൊടുത്തിട്ട് ഇത് ആരെഴുതിയതാണ്. അപ്പൊ നമ്മൾ ഫേമസ് ആയിട്ടുള്ള ആളുകളുടെ കുറച്ച് കൃതികൾ പഠിച്ചുകൊണ്ട് പോകാന്നുള്ളത് നമുക്ക് അവിടെ ചെയ്യാൻ പറ്റും. പിന്നെ ആട്ടക്കഥനെ പറ്റി ചോദിച്ചു അല്ലെ, നിങ്ങളെഴുത ആട്ടക്കഥ. അപ്പം നമ്മൾ ഏകദേശം ഒരു ഐഡിയ ഉണ്ടായിരിക്കണം എന്തൊക്കെ ഭാഗത്താണ് വരിക എന്നുള്ളത്. അപ്പൊ അതനുസരിച്ച് നിങ്ങൾ പ്രിപ്പയർ ചെയ്താൽ മതി. നിങ്ങൾക്ക് കുറച്ച് ദിവസമേ ഉള്ളൂ എക്സാം സ്റ്റാർട്ട് ചെയ്യാനായിട്ട്, പ്രത്യേകിച്ച് ആദ്യത്തെ അല്ലെ ഫസ്റ്റ് ഫേസുകാർക്ക്. അപ്പൊ നിങ്ങളുടെ റിവിഷൻ നന്നായി പോകുന്നു എന്ന് വിചാരിക്കുന്നു. ആർക്കെങ്കിലും ഇംഗ്ലീഷ് വീക്ക് ആണെന്നുണ്ടെങ്കിൽ നമ്മളൊരു ഫൈവ് ഡേയ്സിന്റെ ക്രാഷ് കോഴ്സ് ഉണ്ട്. അഞ്ച് ദിവസം കൊണ്ട് ഇംഗ്ലീഷ് ഗ്രാമർ മൊത്തമായിട്ട് നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ ഈ വരുന്ന ഉടനെ വരുന്ന എക്സാമിനേഷൻ നിങ്ങൾക്ക് ഇംഗ്ലീഷ് കോൺഫിഡൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ you can also join with the program. വലിയ എമൗണ്ട് ഒന്നുമില്ല, ഫോർ ഫോർട്ടി നയൻ റുപ്പീസിനാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇംഗ്ലീഷ് കോഴ്സ് വേണമെന്ന് വെച്ചാൽ ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്താൽ മതി. മാത്തമാറ്റിക്സും പത്ത് മാർക്കുണ്ട്. മാത്സിന്റെ ബേസ് തൊട്ട് കംപ്ലീറ്റ് എടുത്തു കൊടുക്കുന്ന ഒരു മാത്സിന്റെ കോഴ്സ് P S C exam ഗൈഡിൽ running ആണ്. ലൈവ് സെക്ഷൻസും റെക്കോർഡ് സെഷൻസും നിങ്ങൾക്ക് കിട്ടും. മാത്സ് വീക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. സെയിം നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മാത്സിന് ട്രിപ്പിൾ നയൻ ആണ് പ്രോഗ്രാം ഫീസ് വരുന്നത്. അപ്പൊ P S C exam ഗൈഡിന്റെ ഏതെങ്കിലും കോഴ്സസ് വേണമെന്ന് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഒരു ക്ലാസ് ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സജഷൻസും കമന്റ്സും ഒക്കെ അറിയിക്കുക. ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു ക്ലാസ് വീണ്ടും കാണാം. വീണ്ടും കാണുന്നവരേക്കും.